ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to Seema Foods. അപ്പോൾ ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന ഉണക്കമീൻ ഫ്രൈ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. മഴക്കാലം വരാറായി. അപ്പോൾ ആ ഒരു സമയത്തേക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റമാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തെരണ്ടി മീനാണ് എടുത്തിട്ടുള്ളത്. 100 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് കുറച്ച് സമയം കുതിരാൻ വേണ്ടിയിട്ട് വെക്കും. ഒരു അരമണിക്കൂർ കുതിരാൻ വെക്കും. കാരണം ഉണക്കമീനിൽ ധാരാളം ഉപ്പുണ്ട്. അപ്പോൾ ഡയറക്റ്റായിട്ട് പെട്ടെന്ന് കഴുകിയെടുത്ത് ഫ്രൈ ചെയ്താൽ നമുക്ക് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അരമണിക്കൂറിന് ശേഷം നല്ലപോലെ കഴുകി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ അരമണിക്കൂറായി. ഇനി നല്ലപോലെ കഴുകിയെടുക്കണം. ഇതിൻ്റെ വെള്ളമെല്ലാം നല്ലപോലെ പിഴിഞ്ഞ് ഞാനൊരു പാത്രത്തിലിട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് മുളകാണ്, വറ്റൽ മുളക്. ഞാനിവിടെ കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. 8 എണ്ണം എടുത്തിട്ടുണ്ട്. മുളക് 10 മിനിറ്റ് ചൂട് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മിക്സിയുടെ ജാറിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്ന മുളകും ഒരു 6 അല്ലി വെളുത്തുള്ളിയും ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. കൂടുതൽ പേസ്റ്റ് പോലെ ആവണ്ട. ഇനി ഇത് ഉണക്കമീനിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. എല്ലാ ഭാഗത്തും മസാലയെല്ലാം നന്നായിട്ട് പുരളുന്ന രീതിയിൽ മിക്സാക്കി എടുക്കണം. കൂട്ടത്തിൽ 1 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിലും കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സാക്കി 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. 10 മിനിറ്റിന് ശേഷമാണ് ഞാനിതിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. പരിപ്പിൻ്റെ വെള്ളം, പയറിൻ്റെ വെള്ളമെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എല്ലാം കൂട്ടത്തിൽ അടിപൊളി ടേസ്റ്റാണ് ഈ ഉണക്കമീൻ ഫ്രൈയും കൂട്ടി ചോറ് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള റെസിപ്പിയാണെന്ന് അറിയാം. എല്ലാവരും ഇതേപോലെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്നും കൂടി എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും വേണം. ദാ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി ഒരു 10 മിനിറ്റിന് ശേഷം ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പാൻ ചൂടാക്കി അധികം ഓയിൽ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, വളരെ കുറവല്ല. ഈ മീനെല്ലാം നന്നായിട്ട് ഫ്രൈ ആവണം. കൂട്ടത്തിൽ വറ്റൽ മുളകെല്ലാം ഉണ്ടല്ലോ, അതും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനും വേണ്ടി പാകത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് മീഡിയത്തിനും താഴെയുള്ള തീയിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. 1 മിനിറ്റിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതേപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആവണം, എന്നാൽ കൂടുതൽ ഡ്രൈ ആയിട്ട് ഫ്രൈ ആവാനും പാടില്ല. ആ ഒരു പരുവത്തിൽ മൊരിയിച്ചെടുക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണക്കമീൻ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ചോറുണ്ണാൻ ഈ ഒരു ഐറ്റം മാത്രം മതി. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണിത്.
ഇതേ രീതിയിൽ ഉണക്ക സ്രാവുണ്ടല്ലോ, അത് ഫ്രൈ ചെയ്തെടുത്താലും ഭയങ്കര ടേസ്റ്റ് തന്നെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ഉണക്കമീനും ഇതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമീൻ ഫ്രൈ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടി ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. പറ്റുമെങ്കിൽ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനിയും നല്ല കുഞ്ഞു കുഞ്ഞു റെസിപ്പീസുമായി വീണ്ടും വരാം. Bye bye.